അനുദിനം ക്രിസ്തുവിങ്കലേക്ക് ഏവർക്കും സ്വാഗതം. നാം ഒരുമിച്ച് ദൈവവചനം ധ്യാനിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മെ ബലപ്പെടുത്തുന്ന കൃപയോർത്ത് ദൈവത്തിന് സ്തോത്രം. ഈ ദിവസങ്ങളിൽ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തെ നാം ധ്യാനിക്കുകയാണ്. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിന് തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും എന്നുള്ളതാണ്. വിശ്വാസം ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാക്ക് ആണല്ലോ. നമ്മുടെ വിശ്വാസം എന്ത് എന്ന് ചോദിക്കുന്ന, അതിനെ പലതരത്തിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. ഒരു പദത്തിനപ്പുറത്തേക്ക് വ്യക്തിപരമായി വിശ്വാസത്തിന്റെ ആഴങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ലോകത്ത് കൂടെയാണ് നാം ജീവിക്കുക. അപ്രകാരം ഒരു പശ്ചാത്തലത്തിൽ ആണ് ഈ ഭാഗം നാം ചിന്തിക്കുക. വിശ്വാസം എന്ത് അല്ലെങ്കിൽ എങ്ങനെയുള്ളതാകണമെന്നും വിശ്വാസത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധ്യമാകുന്നത് എന്താണ് എന്നും നമ്മെ പഠിപ്പിക്കുന്നതായ ഒരു ഭാഗമാണ് നാം ഇന്ന് ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിശുദ്ധ മത്തായി സുവിശേഷം ഒമ്പതാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. രണ്ട് സംഭവങ്ങളാണ് നാം ഇവിടെ കാണുക. യേശുവിനെ സമീപിക്കുന്ന ഒരു പ്രമാണിയും യേശുവിൻ്റെ യാത്രാവേളയിൽ വളരെ അപ്രതീക്ഷിതമായി അവനെ സമീപിക്കുന്ന ഒരു സ്ത്രീയെയാണ്. രണ്ടുപേരുടെയും ജീവിത സാഹചര്യങ്ങൾ ഒരു തരത്തിൽ, അല്ലെങ്കിൽ അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ അത് ഒരു തരത്തിൽ നമുക്ക് ചേർത്ത് വയ്ക്കാവുന്നതാണ്. പ്രമാണി യേശുവിൻ്റെ അടുത്തേക്ക് വരുന്നത് ഒരു പ്രശ്നത്തിന് ഉത്തരം കണ്ടെത്തുവാൻ. അവൻ്റെ പ്രതിസന്ധി മറ്റൊന്നുമല്ല, അവൻ്റെ മകൾ ദീനം പിടിച്ച കിടപ്പിലാണ്. അവൾക്ക് സൗഖ്യം ആണ് പ്രമാണിയുടെ ആവശ്യം.
യേശുവിനെ ആൾക്കൂട്ടത്തിനിടയിൽ അവൻ അറിയാതെ സമീപിക്കുന്ന സ്ത്രീ, അവളെ സംബന്ധിച്ചും അവൾ തന്നെ ഒരു രോഗിയാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി അവൾ രോഗത്തിന്റെ അടിമയിലാണ്. ഈ രണ്ടുപേരും ഏറെ നിരാശയുടെ മുഖത്ത് നിൽക്കുന്നവരാണ് എന്ന് നമുക്ക് ഇവരുടെ യേശുവിനുള്ള ഇടപാടിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധ്യമായി തീരും. ഈ പ്രമാണി ഒരുപക്ഷെ പല വൈദ്യന്മാരടുത്ത് കൊണ്ടുപോയിരിക്കാം തൻ്റെ മകളുടെ സൗഖ്യത്തിന് വേണ്ടി. എന്നാൽ ഒരിടത്തും അവർക്ക് ആശാവഹമായ ഒരു സൗഖ്യം ലഭിക്കാതെ ഇരുന്ന സാഹചര്യത്തിലാണ് അവർ യേശുവിനെ സമീപിക്കുക. തൻ്റെ മകളുടെ സൗഖ്യമാണ് പ്രമാണിയുടെ ആവശ്യം. അപ്രകാരം യേശു യാത്ര തിരിക്കുമ്പോഴാണ്, ആ യാത്രാമധ്യേ ആൾക്കൂട്ടത്തിന്റെ മധ്യേയാണ് ഈ സ്ത്രീ യേശുവിനെ സമീപിക്കുക. അവളുടെയും ജീവിതത്തിന്റെ സാഹചര്യം വ്യത്യസ്തമല്ല. പന്ത്രണ്ട് വർഷമായി രോഗബാധിതയാണ്, അതും രക്തസ്രാവം എന്ന രോഗം. ഏറെ വൈദ്യന്മാരെ അവൾ കണ്ടിട്ടുണ്ട്, സമീപിച്ചിട്ടുണ്ട്. എന്നാൽ ഒരിടത്ത് നിന്നും അവൾക്ക് ഒരു സൗഖ്യത്തിന്റെ അനുഭവം ലഭിക്കാതെ വന്നപ്പോഴാണ് അവൾ യേശുവിൻ്റെ അടുത്തേക്ക് വരിക. അവൾ യേശുവിൻ്റെ അടുത്തേക്ക് യേശുവിനെ കുറിച്ച് കേട്ടറിഞ്ഞ് സമീപിക്കുകയാണ്. യേശുവിൻ്റെ മുൻപിൽ വരുവാൻ ഒത്തിരി പ്രതിസന്ധി അവൾക്ക് ഉണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമത്രേ. അവളൊരു സ്ത്രീയാണ്. ഒരു സ്ത്രീക്ക് ഒരു റബിയുടെ അടുത്ത് ഒരു സമൂഹ മധ്യേ വരുവാൻ അന്നത്തെ സാമൂഹ്യ പശ്ചാത്തലം അനുവദിക്കുന്നില്ല. രണ്ട്, അവൾ അശുദ്ധയാണ്, രോഗബാധിതയാണ്. ഒരു അശുദ്ധയായ ഒരു സ്ത്രീക്ക് സമൂഹമധ്യേ ഇറങ്ങി നിൽപ്പാൻ, നടപ്പാൻ സാധ്യമല്ല. അങ്ങനെ ഒത്തിരി സാമൂഹ്യപരമായ പ്രതിസന്ധികളുടെ മധ്യയാണ് അവൾ യേശുവിനെ സമീപിപ്പാൻ ഒരുങ്ങുക. എന്നാൽ ഇവരുടെ രണ്ടുപേരെയും അവരുടെ ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ യേശുവിനെ സമീപിക്കുമ്പോൾ അവർക്ക് കോമണായി ഒന്നുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, യേശുവിൽ അവർക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. യേശുവിന് തൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുമെന്ന വിശ്വാസമാണ് പ്രമാണിയെയും ഈ സ്ത്രീയെയും യേശുവിനെ സമീപിക്കുവാൻ തക്കവണ്ണം ഇടയാക്കി തീർന്നത്. അവരുടെ വിശ്വാസത്തിന്റെ ഫലം അവർ അനുഭവിക്കുന്നുണ്ട്. ഈ സ്ത്രീക്ക് തൻ്റെ രോഗം സൗഖ്യമാകുന്നുണ്ട്. പ്രമാണിക്ക് തൻ്റെ കുഞ്ഞ് അവൾ ഭവനത്തിലെത്തുമ്പോൾ കാണുന്ന കാഴ്ച മറ്റൊന്നാണ്. അവിടെ സൗഖ്യമാണ് പ്രമാണി ആവശ്യപ്പെട്ട് യേശുവിനെ കൂട്ടിക്കൊണ്ടുവരുന്നെങ്കിൽ ആ ഭവനം ഒരു വിലാപ ഭവനമായി മാറ്റപ്പെട്ടു കഴിഞ്ഞിരുന്നു ആ സമയത്തിനുള്ളിൽ തന്നെ. അവിടെ അവൻ കാണുന്നത് ആരാവാരത്തെ, കരച്ചിലിന്റെ ഒരു അനുഭവത്തെയാണ്. ആ ഒരു പശ്ചാത്തലത്തെ യേശു രൂപാന്തരപ്പെടുത്തുന്നുണ്ട്. സൗഖ്യത്തെ അല്ലെങ്കിൽ നൽകുക മാത്രമല്ല, ഒരു ഉയർപ്പിന്റെ ജീവദായകമായ ശുശ്രൂഷയായി അത് മാറ്റപ്പെടുന്നുണ്ട്. ഇത് രണ്ടും കാരണമായി തീർന്നത് അവരുടെ ആഴമായ വിശ്വാസത്തിന്റെ അനുഭവമാണ്. ഈ സ്ത്രീ യേശുവിനെ ആൾക്കൂട്ടത്തിന്റെ നടുവിൽ അവന്റെ വസ്ത്രത്തിൽ തൊടുമ്പോൾ അവൾക്കൊരു വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വാസം ചില പ്രത്യേകത നമുക്ക് കാണാം. അവൾ യേശുവിനെ ആഴമായി വിശ്വസിക്കുക മാത്രമല്ല, ഇന്ന് കാണുന്നതിന് അല്ലെങ്കിൽ താൻ കേൾക്കുന്നതിന് കേട്ടതിന് ഒക്കെയും അപ്പുറത്തേക്ക് കടന്നൊരു വിശ്വസിക്കുന്നുണ്ട് അവൾ യേശുവിനെ. അവൾ ഇന്ന് വരെ കേട്ടത് യേശുവിന്റെ അടുത്തേക്ക് വന്നവനെ യേശു തൊട്ട് സൗഖ്യമാക്കി, കുരുടനോട് അവൻ കാഴ്ച നൽകി, അല്ലെങ്കിൽ ഭൂതങ്ങളെ അവൻ ശാസിച്ച് പുറത്താക്കി. പക്ഷേ ഇവൾ അതിനും അപ്പുറത്തേക്ക് കടന്നു വിശ്വസിക്കുകയാണ്. എനിക്ക് യേശുവിന്റെ മുൻപിൽ പോകണ്ട, മറിച്ച് യേശുവിന്റെ പിൻപിൽ ചെന്ന് അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യമാകുമെന്ന ആഴമായ വിശ്വാസത്തിന്റെ ആ ഉറപ്പ് പ്രാപിച്ചാണ് അവൾ യേശുവിന്റെ അടുത്തേക്ക് വരിക. അതുകൊണ്ട് തന്നെയാണ് യേശു അവളെ നോക്കി പറയുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന്. പ്രിയ ദൈവജനമേ, ഈ ആഴമായ ഒരു വിശ്വാസം നമ്മളിൽ ഉടലെടുക്കുവാൻ സാധ്യമായി തീരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ നിലനിൽപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. പലപ്പോഴും നാമും വിശ്വസിക്കുക നമ്മുടെ മുൻപിൽ കണ്ട കേട്ട അനുഭവങ്ങളിലൂടെയാണ്, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ജീവിതത്തിലൂടെ അനുഭവങ്ങളിലൂടെയാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ആധാരം. അതാണ് യുക്തി മനുഷ്യനെ ഭരിക്കുക കൊണ്ടതാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് യേശുവിനെ വിശ്വസിക്കുവാൻ തക്കവണ്ണം ഇടയാകുന്നിടത്താണ് ക്രിസ്തുവിന്റെ കൃപ അല്ലെങ്കിൽ ക്രിസ്തുവിനെ ജീവിതത്തിൽ അധികം അനുഭവിപ്പാൻ തക്കവണ്ണം നമുക്ക് ഇടയായി തീരുക. പ്രമാണിയും നമ്മളെ പഠിപ്പിക്കുക അത് തന്നെയാണ്. എല്ലാവിധമായ വൈദ്യന്മാരിലപ്പുറമായി ക്രിസ്തുവിനാൽ സാധിക്കുമെന്ന ഉറപ്പാണ് അവനെ യേശുവിന്റെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തുക. ഈ കാലഘട്ടത്തിലും നമ്മുടെ ജീവിതത്തിലും ഈ ഉറപ്പ് പ്രാപിപ്പാൻ നമുക്കിടയാകുന്നിടത്താണ് ദൈവകൃപയോടെ കരുതലോടെ നമ്മുടെയും വിശ്വാസ യാത്ര ജീവിതത്തെ മുന്നോട്ട് നയിപ്പാൻ തക്കവണ്ണം നമുക്കും ഇടയായിത്തീരുക. നമ്മുടെ വിശ്വാസം ആഴമുള്ളതായിത്തീരണം. യേശുവിനെ അപ്രകാരം അനുധാവനം ചെയ്യുവാൻ നമുക്കിടയാകുന്നിടത്താണ് ദൈവകൃപയോട് ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിലൂടെ ക്രിസ്തുവിൽ രക്ഷ പ്രാപിപ്പാൻ തക്കവണ്ണം നമുക്ക് ഓരോരുത്തർക്കും ഇടയായിത്തീരാം. അപ്രകാരം ആഴമുള്ള വിശ്വാസത്തിന്റെ ഉടമകളായി തീരുവാൻ ദൈവം തമ്പുരാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമീൻ.